Guys, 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 family.
Thaadiyum pottum. Subscribe ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ഇടിച്ച് പൊട്ടിക്കണം. ഗൈസ് പറയുന്നതാണ് ഗൈസ്. അപ്പൊ ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാണ്, തൊണ്ടവേനി പനി, ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ കടമുള്ള ദിവസമാണ്, അപ്പൊ പള്ളിയിൽ പോകണം. അപ്പൊ ഞങ്ങളെല്ലാവരും പോവാൻ നിൽക്കുക. അതേ ഒരേപോലത്തെ ഡ്രസ്സായിട്ട് ഒരാൾ അവിടെ കുളിച്ചു അങ്ങോട്ട് പോയിട്ട് ഡ്രസ്സ് മാറാനായിട്ട്. അപ്പൊ സമയമായി, ഞങ്ങൾ വേഗം പോട്ടെ. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിക്ക് പറയാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓശാന ഞായറിന്റെ ആശംസകൾ നേരുന്നു. ഹൊസാന. അപ്പൊ എല്ലാവരും കുരുത്തോലൊക്കെ മേടിച്ച് സെറ്റായിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. അതേ ഇവിടെ ഒരു കുട്ടിക്കൊരു കുറുമ്പൻ കുരുത്തോല മേടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഹായ് ഹൈ. അപ്പൊ ഗൈസ്, അപ്പൊ ശരി, നേരം വൈകുള്ളൂ കേട്ടാ. ഓക്കെ, ബാക്കി വിശേഷങ്ങൾ അത് നോക്കി നിൽക്കാണ് ഗൈസ്. പള്ളി നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് ഒരു നാലഞ്ച് വീട് അപ്പുറം അവിടെയാണ് പള്ളി. അപ്പൂസ് വേഗം പോയി ഫസ്റ്റ് അല്ലേ, അടിച്ചു കിട്ടപ്പോ ഇപ്പൊ ചെരുപ്പ്. ഞങ്ങള് ഭയങ്കര പനിയെല്ലാവർക്കും. ആദ്യത്തിന് ആദ്യം വന്നത്, എന്നിട്ട് അവന് ഇപ്പോ കുറച്ച് നീരുവീഴ്ച ഇതായിട്ട് മാത്രമായി. എല്ലാവർക്കും ഓശാന ഞായർ ആശംസകൾ നേരി.
ഓശാന ഞായർ ആശംസകൾ.
അതെ, കുറെ പള്ളികളിലൊക്കെ രാവിലെ ആയിരുന്നു കുരുത്തോലൊക്കെ മേടിച്ചിട്ട് അവരൊക്കെ ആ വാച്ച് പിടിച്ചു. അപ്പൊ എന്താ പറയാ, ഇപ്പൊ ഞങ്ങള് പോവാണ്. ബാക്കിയൊക്കെ കാണിക്കാം. നല്ല പനിയാണ്, എണീക്കാൻ പോലും വയ്യാണ്ടൊക്കെ എടുക്കണ്ടായിരുന്നു അത്രയ്ക്ക്. പക്ഷെ കടയുള്ള ദിവസമായതുകൊണ്ട് പോണം. രാവിലെ ഓശാനയുടെ പാട്ടൊക്കെ വെച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്താ പറയാ, എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ക്ലൈമറ്റിന്റെ ആണോ എന്താണെന്ന് അറിയില്ല, ഒട്ടും വയ്യ. ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക കഴിച്ചിട്ട് തളരും. അതുകൊണ്ട് ചായ ചുക്കാപ്പി കുടിച്ചിട്ട് പോണത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ. വല്യമ്മ ഞങ്ങൾ പള്ളിക്ക് പോകാൻ നിൽക്കുമ്പോൾ ആദീസിന് കൊടുക്കാനായിട്ട് മുട്ടയും കൊണ്ട് വരിക. നാടൻ മുട്ട വല്യമ്മ തരാറ്. വല്യമ്മ ഇന്നലെ കുറച്ച് തേങ്ങയൊക്കെ തന്നു. അപ്പൊ ഓശാന ഞായർ ആശംസകൾ.
പൊന്നപ്പൻ. നല്ല അതെ, നല്ല വെയിലുണ്ട്.
Palm Sunday. ഞങ്ങൾക്കൊക്കെ പനിയാ. ആദിക്ക് ഇതേ വെള്ളം ബിസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഉണ്ടാവുമല്ലോ ഓശാന ഞായറാഴ്ച. നമ്മുടെ അടുത്ത് തന്നെ ആട്ടാ. അപ്പൂസ് നേരത്തെ പോയി. അപ്പൂസ് അച്ഛന്റെ മെയിനാണ്. നാളെ അപ്പൂസ് മറ്റേ പെസായ ചടങ്ങുണ്ടല്ലോ, മറ്റേ കാൽക്കഴുകൽ ശുശ്രൂഷ. അപ്പൊ അതില് താലത്തില് വെള്ളം എടുക്കാനായിട്ട് അച്ഛന്റെ കൂടെ അപ്പൂസാണ് സെലക്ട് ചെയ്യാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ആലിസ് നടക്കാൻ അല്ലേ? ആലിസ് വേഗം നടന്നിട്ടാണ്.
പോയിട്ട് നടക്കുന്നുണ്ട്. അവിടെയാണ് ആ വണ്ടി എടുത്തത്.
അയ്യോ, തലയിൽ ഭയങ്കര
നീ എൻ അരികിൽ വന്ന
ഫുള്ള് രാവിലെ ഓശാന പാട്ടുകൾ വെച്ചല്ലേ?
അതെ.
ഗൈസ്, അപ്പൊ ഞങ്ങളിങ്ങനെ നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. ആദിക്ക് ഇപ്പൊ നടക്കാനാണ് ഇഷ്ടം. ദേ അവിടെ.
ഒരു വളവ് കഴിഞ്ഞായി.
അതെ അതെ.
ആദ്യപ്പെട്ട ഇത് പയ്യായി അധികം.
നിങ്ങളെല്ലാവരും പള്ളിയിലൊക്കെ പോയാ കുരുത്തോലൊക്കെ മേടിച്ചാ? ഞങ്ങളുടെ അവിടെയൊക്കെ പള്ളിയിൽ രാവിലെ ആട്ടോ 7 മണിക്ക് 6:30-ക്കൊക്കെ ആയിരിക്കും കുർബാന. ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ കുരുത്തോലയൊക്കെ കൊണ്ട് വീട്ടിൽ വരും.
അതെ.
പക്ഷെ ഇവിടെ ഈ സമയത്താണ്. ഇവിടെ രണ്ട് പള്ളിയുണ്ട്, മെയിൻ പള്ളി വേറെ ഉണ്ട്, നമുക്ക് ഇവിടെ അടുത്തുണ്ട്. അപ്പൊ അവിടെ ചിലപ്പോ രാവിലെ ഉണ്ടാവൂല.
അറിയില്ല, ഇവിടെ അങ്ങനെ ഈസ്റ്ററിനൊന്നും നമ്മുടെ അവിടുത്തെ പോലെ പരിപാടികളൊന്നും നമ്മൾ കഴിഞ്ഞ വട്ടമൊന്നും അതെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല.
പാതിര കുർബാന ഇല്ല, കുർബാനയുണ്ട്, പാതിര കുർബാന ഇല്ല, അങ്ങനത്തെ ഇല്ലാന്ന് കഴിഞ്ഞ കൊല്ലൊക്കെ പറഞ്ഞു.
അതെ.
അല്ല, ഞാൻ പറഞ്ഞത് അതല്ല, ഓശാനയുടെ രാവിലത്തെ കുർബാന മെയിൻ പള്ളിയിൽ കഴിഞ്ഞിട്ടുണ്ടോ?
ആ നമ്മുടെ കാലത്തൊക്കെയാണ് നേരത്തെ. ആ നേരത്തെ കഴിഞ്ഞ് നമ്മൾ ഈ നേരത്തൊക്കെ ആവുമ്പോ,
എന്നാലാണ് ആ അച്ഛൻ തന്നെയാണ് ഇവിടെ വന്ന് ചെല്ലണത്.
അതെ ഈ നേരത്തൊക്കെ ആവുമ്പോ നമ്മൾ വീടെത്തും.
ഇവിടെ
അടിസ്
ബൈ
ആ ഉണ്ട്, സൗണ്ട് ഉണ്ട്, കുർബാന സൗണ്ട് കേൾക്കുന്നുണ്ട്.
കുർബാന തുടങ്ങി. അച്ഛന്റെ മെയിൻ ആളാണ് അപ്പൂസ്. അത് കാരണം അവൻ വേഗം ഓടി. അച്ഛൻ ഇങ്ങനെ അവനെ കൊണ്ട് ബൈബിൾ വായിപ്പിക്കലും. ഇനിയിപ്പൊ നാളെ കാൽക്കഴുകൽ ശുശ്രൂഷയ്ക്ക് അച്ഛന്റെ കൂടെ താലം ചില വെള്ളം പിടിക്കുന്ന ആളാണ്.
നാളെയല്ലല്ലോ.
പെസ വ്യാഴാഴ്ച, സോറി, ഞാൻ നാളെ പെസ വ്യാഴം വിചാരിച്ചു. വയ്യ ഗൈസ്, കിളി പോയിട്ടിരിക്കണേ. എല്ലാവർക്കും പനി വിച്ചുണ്ട്, പനി കുറഞ്ഞ തലവേദന മാത്രമേ. ആദിക്കും ഇവിടെ അമ്പലമുണ്ട്. ഇവിടെ അമ്പലത്തിൽ എന്തോ പ്രതിഷ്ഠ മഹോത്സവമാണ്.
അതെ, അടിച്ച് നടക്കണോ വലിയ ആളുടെ പോലെ.
അടിച്ചിനറിയാം, അവൻ തന്നെയൊക്കെ പള്ളിയിലേക്ക് പോകും. എല്ലാ ദിവസവും സ്കൂളിൽ പോകുമ്പോ ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോവാൻ.
അടിച്ചേ കുത്തോല വേണ്ടേ?
യെരൂശലേമിലെ വൻമലമേൽ ഒരു കിളെന്നെ ആരേറ്റി ഖരവാഹനനായി പുരി പോക്കും പാരസുതനെ ഞാൻ കാണുന്നു.
അടിച്ചിന് പച്ച. Good bye.
ഓശാന ഓശാന ദാവീദിൻ സുതനോശാന.
വാ, എനിക്ക് പനി. അതി വാ.
ഓശാന ഓശാന
അപ്പൂസ് പ്രദക്ഷിണത്തിന് പോയിട്ടാ.
ദാവീദിൻ സുതനോശാന.
ഓടിടാൻ പാടില്ല കേട്ടാ.
നബിയന്മാരുടെ തിരുനിവഹം നടക്കൊള്ളുന്നു പുരോ ഭൂവിൽ.
അവിടെ അവിടെ പെപ്പൂരിടണം കാട്ട്.
ശ്രീഹന്മാരുടെ ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. സൈത്തിൻ കൊമ്പുകളേന്തിതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു. ഭൂസ്വർഗങ്ങളിൽ ഓശാന ദാവീദാത്മജനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതനോശാന. ഓശാന ഓശാന ദാവീദിൻ സുതൻ.
കുർബാന കഴിഞ്ഞിട്ട് ഇവിടെ വെള്ളം ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം.
നീയാണ് ഇവിടെ വരുന്ന എല്ലാവരെയും ചീത്തയാക്കുന്നത് കേട്ടോ. നീയല്ലേ എല്ലാവരും ചീത്തയാക്കുന്നത്?
ഓടിക്കോ അങ്ങോട്ട് പാടി. നീയല്ലേ? പോട്ടെ പോട്ടെ പോട്ടെ.
ഗൈസ്, ഞങ്ങളങ്ങനെ ഓശാനൊക്കെ കഴിഞ്ഞതാ സൈത്തിൻ കൊമ്പുകൾ വീശിക്കൊണ്ട് ഞങ്ങളെല്ലാവരും ലാപ്പ് സൈത്തിൻ കൊമ്പ് ഉണ്ണിക്ക് കൊടുക്കും.
അത് കുരിശാണ്.
ഇല്ല, അവനതാ ഇഷ്ടം, മറ്റേതാ ഇഷ്ടം.
എന്താ എന്താ കൈ പിടിച്ചാൻ, കൈ പിടിച്ച് നടക്കാനാണ് കിടാവ്
ആ പെട കയ്യാണ്.
ഞങ്ങൾക്ക് കുരിശുണ്ടാക്കി അപ്പൊ സിസ്റ്റർമാര് കുരിശുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി.
ചോദിക്കുന്നത്.
സിസ്റ്റേഴ്സിന് കുരിശുണ്ടാക്കി കൊടുത്തു. അച്ഛനായിട്ട് സംസാരിക്കായിരുന്നു. അപ്പൊ കുമ്പസാരം വ്യാഴാഴ്ച 4:45 5 മണിയാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ കുമ്പസാരം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ പിന്നെ അച്ഛൻ പറഞ്ഞിട്ടാ ഇവൻ താലത്തിൽ വെള്ളം എടുക്കാൻ വരില്ല,
ഈ സഹോദരനെ നോട്ട് ചെയ്ത് നോക്കി അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൈ പിടിച്ച് കൈ പിടിച്ച് വണ്ടി
താലത്തിൽ വെള്ളം എടുക്കാൻ. പിന്നെ കുരിശിന്റെ വഴിയൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരുമായിട്ട് വർത്താനം പറഞ്ഞ് കയറി.
നമ്മളെ പോലെ
പിന്നെ ഇനിയിപ്പോ പെസഹ വ്യാഴത്തിന് വിച്ചുന് മുടക്കില്ല അല്ലേ?
വിട്ടോ വിട്ടോ വിട്ടോ,
വിച്ചുണ്ടാവില്ല. പിന്നെ ദുഃഖവെള്ളിയാഴ്ച ആ ഉണ്ടാവാം.
വണ്ടി വരണം നോക്കിയാ മതി. ആദ്യം ഓടി നടക്കാണ്, ഇപ്പൊ ആദിശം നടക്കണം.
അത് അവിടെ കുട്ടികളൊക്കെ കുടുംബമാണെങ്കിൽ ആദ്യം ഗുഡ് ബോയ് ആയിട്ട് പള്ളിയിലിരിക്കായിരുന്നല്ലേ.
അതെ,
നമുക്കെല്ലാം അറിയോ വലിയ കുടുംബം. എങ്ങനെയോ സൈലന്റ് ആയിട്ട്
പക്ഷെ അവ അവിടെ ഒതുങ്ങിയിരിക്കും പള്ളിയിൽ.
ആള് മുട്ടുകുത്തണ്, മുട്ടുകുത്തിയപ്പോ ആള് മുട്ടുകുത്തി പ്രാർത്ഥിക്കണ്.
മുട്ടുകുത്തിയിട്ട് എല്ലാവരും മുട്ടുകുത്തുമ്പോ മുട്ടുകുത്തിട്ടേ ബാക്കില് കാല് നീണ്ടിരിക്കണ്ടോ നോക്കും മിസ്റ്റർ.
എല്ലാവരും നോക്ക നീണ്ടിരിക്കണ്ടോ എന്റെ.
ആ എല്ലാവരുടെ കാല് പോലെ ചമ്പാച്ചനെ കണ്ട. അങ്ങനെ അപ്പൊ നമ്മുടെ ഓശാന ഞായർ കടന്നു പോയി. ശരിക്കും നാട്ടിലൊക്കെ 7 മണിയാകുമ്പോഴേക്കും കഴിഞ്ഞ് 10 മണിക്ക് വീട്ടിലെത്തും.
അതെ,
ഇവിടെ പക്ഷെ ഈ സമയത്ത് കാരണം മെയിൻ പള്ളിയിലുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അവിടെ. പിന്നെ ബാക്കി പരിപാടികളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം അല്ലേ? ആദിച്ച ആപ്സ് വല്ലതും പറയും. അവൻ പ്രദക്ഷിണത്തിനൊക്കെ പോയിട്ടായിരുന്നു കേട്ടോ.
ഇവിടെ വരെ ഉണ്ടാകുന്നോ?
ഇവിടം വരെ ഉണ്ടാന്നല്ലോ അല്ലേ? അന്നൊക്കെ അവിടം വരെ വന്നിട്ടുണ്ടാന്നല്ലോ.
ഈ ഏരിയയിലുള്ള ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് എല്ലായിടത്തും ഇങ്ങനെ ചെറിയ ചെറിയ പള്ളികളുണ്ട്.
അല്ല സോറി, അവിടെ വരെ വന്നിട്ടുണ്ട്.
അവിടം വരെ വന്നില്ലടാ, ബ്ലാഡി ഫൂൾ. കഴിഞ്ഞ വട്ടമൊക്കെ അവിടം വരെ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്ന് കഴക്കൂട്ടത്ത് നിന്ന് കാര്യവട്ടത്തേക്ക് കുരിശിന്റെ വഴിയുണ്ട്. പക്ഷെ ആരൊക്കെ വരുന്നെന്ന് കൈവെക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാ. എങ്ങനെ പോകാനാണ്? ഞാൻ തളർന്നിട്ട് ഇരിക്കുമായിരുന്നു കുറച്ചു നേരം, തല കറങ്ങിയിട്ട്. മരുന്ന് വരെ കഴിച്ചിട്ടില്ല. എനിക്കറിയാം മരുന്ന് കഴിച്ചൊക്കെ അച്ഛൻ ഭയങ്കര തമാശ കോമഡിയാ.
അച്ഛൻ ഫുള്ള് ബിറ്റാണ്.
അച്ഛൻ ഇറങ്ങണ പറയാ നിങ്ങൾ വരില്ലേ? അപ്പൊ ഞാൻ ഇവിടുന്ന് വരും, ഈ നിൽക്കുന്നു
അപ്പൊ കുറച്ചിതില് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് വരുന്നൊക്കെ.
എന്തായാലും വരും. അപ്പൊ പിന്നെ പറയാ ഈ സഹോദരൻ ഡ്യൂട്ടി ചെയ്ത് വെച്ചോളാം. അങ്ങനെ
ഗൈസ്, ദേ കണിക്കൊന്നൊക്കെ പൂത്തു.
അങ്ങനെ ഈ ഓശാനയും പെസഹ ദുഃഖവെള്ളിയൊക്കെ കഴിയുമ്പോഴേക്കും കൊണിക്കൊന്ന പൂത്തുലഞ്ഞുണ്ട്.
പക്ഷെ കൊന്നമരല്ലേ
അതെ,
അടുത്ത വിഷയമാണ്
ഗൈസ്, പയറ് മരത്തുമ്മ കാണിക്കൊന്ന
പയറുമര.
പയറില്ല
പയർ. എടാ അത് കണിക്കൊന്നട മരം തന്നെയാ അത്.
പയറും മരുത്തുമ്പോ കണിക്കൊന്നു
അത് പയറ് തൂങ്ങിടണ അതിന്റെ ഇത് കൊടുക്കണ കണ്ടിട്ട്
ഈ വക വിറ്റുള്ള ആള്.
ഇത് വിറ്റല്ല, അതറിയാണ്ട.
അറിയാണ്ട
അപ്പൊക്കെ പള്ളിയിലച്ഛനായ പ്രസംഗത്തിന്റെ ഇടയിൽ വിറ്റുകൾ മാത്രമായിരിക്കും.
വെള്ളികള് മാത്രം.
അങ്ങനെ പറയണവരൊക്കെ അപ്പൊ പിൽക്കാലത്ത് ആയിട്ടത്.
ടിടിൻ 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 ടിടിൻ.
എന്നാ പിന്നെ അങ്ങനെ
അച്ഛനോ
ഗൈസ് വേറെ സൂത്രം കാട്ടിയ നിങ്ങൾക്ക് പന്ന്യൻ രവീന്ദ്രൻ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ, ശശി തരൂർ, ഇവരൊക്കെ
യെസ്, അതെ.
ഇതാരാ?
നമ്മള് TV-യില് പ്രസംഗിക്കണ കണ്ടിട്ടുള്ള.
അല്ല TV-യില് അല്ലല്ല, TV-യില് ഞാൻ നമ്മളൊക്കെ TV-യില് ഇവരൊക്കെ മത്സരിക്കണ കണ്ടാണ്.
അവിടെ ഇവരുടെയൊക്കെ താഴെയുള്ള ആൾക്കാരാണ് മത്സരിക്കുന്നത് കണ്ടേക്കണേ. ആ പക്ഷെ നമ്മളിപ്പോ ഈ നിക്കുന്ന സ്ഥലത്ത് ഇവരാണ് മത്സരിക്കണേ.
TV-യില് ഇവരാണ് മത്സരിക്കണത്.
ഞാൻ വേറെ കാര്യം പറയട്ടെ.
നമുക്ക് നോക്കാം, ശശി തരൂരാണോ പന്ന്യനാണോ ജയിക്കണേന്ന് നമുക്ക് നോക്കാം.
ഈ ശശി തരൂരില്ലേ, ശശി തരൂരിനെ കാണാൻ മാർവൽ ഫാൻസിനോടാണ്. ശശി തരൂരിനെ കാണാൻ നമ്മുടെ ടോബി മാഗ്വറിന്റെ പോലെ സ്പൈഡർമാൻ.
അമ്പോ ശശി തരൂർ ചുള്ളനല്ലേ, സൂപ്പർ, നല്ല ഭംഗിയാ. ഈ പ്രായത്തിലയാളുടെ ഭംഗി ഇങ്ങനെയാണെങ്കിൽ പണ്ട് എങ്ങനെയായിരിക്കും?
അപ്പൊ ചന്ദ്രശേഖരൻ എന്താ കുഴപ്പം?
ചെറുപ്പത്തില്
ഓ ഭയങ്കര ശശി തരൂർ ബോളിവുഡിൽ നിൽക്കണം.
അപ്പ BJP.
അതിനെന്താ ആൾക്കാരുടെ ഭംഗി BJPയിലും CPMിലല്ലേ ഇരിക്കണേ.
അതൊക്കെ നമ്മളെ പന്ന്യൻ രവീന്ദ്രൻ.
കാണാറ് ദേവിയേ.
ഈച്ചോ
ഒന്നുമില്ല സഹോദരൻ,
ഇല്ല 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 ഇല്ല, പോട്ടെ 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 പോട്ടെ, പേടിച്ചു പേടിച്ചു പേടിച്ചു.
ചാല ചാല പോട്ടെ പോട്ടെ, പേടിച്ചതാ പേടിച്ചതാ.
പോട്ടെ പൊന്നെ, പോട്ടെ പോട്ടെ പോട്ടെ.
ചാലേട്ടാ
കൈ പൊട്ടി നോക്ക്, കയ്യിൽ നോക്ക്. ആ പോട്ടെ പോട്ടെ.
ഞാൻ വേണമെന്നല്ല
അയ്യോ മുട്ട് പൊട്ടി.
കുഞ്ഞിത്
പോട്ടെ പൊന്നോ,
മറ്റേ കാക്കമ്മ കാക്കമ്മ കാക്ക ഇല്ലടി
കരയണ്ട കരയണ്ട, ഓടിപ്പോ വീണതല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ. നോട്ടെ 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 നോട്ടെ, എവിടെയാ? അയ്യോ കൈ പൊട്ടിടി. ചോടാ.
ഇല്ലേ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ പോട്ടെ, കയ്യണ്ട കയ്യണ്ട. ഷോ ബാബാ വേഗം വെയിൽത്തുന്ന് കയറാം.
കുഞ്ഞ കാക്കന്റെ ആദ്യ കുഞ്ഞിലല്ലേ ചേട്ടനൊക്കെ കാണണം.
കയ്യണ്ട കേട്ടാ. അടി കൂടി പോയാ
കരഞ്ഞു
ചേട്ടനാണെങ്കിൽ തല കറങ്ങി വീണാനപ്പോ. അയ്യോ ബ്ലഡ്.
നമ്മുടെ ചിമ്പു നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്.
ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോ ഗൈസ് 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 ഗൈസ്
ചിമ്പു നോക്കിയിരിക്കണ്ട. ഓശാന
സിംബ അവിടെ നോശാൻ
ഓശാന വാലുണ്ട് ഓശാന പറയുന്നുണ്ട് ചിമ്പു.
വാലുണ്ട് ഗൈസ്. ചേട്ടൻ ദോശ ശരിക്കും തകർന്നുണ്ട്. അഞ്ചിൽ പഠിക്കുമ്പോ ചേട്ടനെ കൊന്ന മരത്തോണ്ട് വാളുണ്ടാക്കാനുള്ളൊരു മിഷനായിരുന്നു. ചേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാ വെട്ടോട്ട് എടുത്തിട്ട് കൊന്ന മരത്തുമേലെ ഒറ്റ വെട്ട്. ചേട്ടന്റെ ഈ പാട് കണ്ട ആ അവിടെ ഒരു വെട്ട് കിട്ടി, നിറച്ച് ചോര.
പോയത് കൊന്നവരല്ലേ, രണ്ടുപേരല്ലേ. വാ നടക്ക് നടക്ക്.
ചേട്ടാ ചോര കണ്ടപ്പോഴേക്കും ചേട്ടൻ തല വീണു. പിന്നെ പൊന്നു വന്നിട്ട് തലയിൽ വെള്ളം ഒഴിച്ച് വെള്ളം കുടിപ്പിച്ച്.
ആ നടക്ക്, അപ്പൊ വരില്ല അപ്പൊ വരില്ല അപ്പൊ വരില്ല, കരയണ്ട മുന്നേ നടക്ക്. കുമ്പിട്ട കരയണ്ട, അപ്പൊ വരണ്ടേ. കൈ പൊട്ടിയാ വേണ്ട, അടിച്ചറപ്പോ പിടിച്ചറാ. ബാബുയ്യാ അയ്യോ പോട്ടെ പോട്ടെ, കഴുകാം നമുക്ക് ട്ടാ. അച്ചോ ഓടിയിട്ട് അടിച്ച് വീണുല്ലേ. ചിമ്പൻ ചിമ്പൻ അടിച്ചിന് ചിമ്പൻ മണ്ണുണ്ട്.
ഇതെന്തത് ഓലെ?
ഞങ്ങളതാ വീട്ടിലെത്തി. വീട്ടിലത്തെ ഡ്രസ്സൊക്കെ മാറി.
ഞാനേ ഗുളിക കഴിക്കാണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, കാരണം തളർച്ച വരില്ലേ. ഞാൻ ഇരുന്നിട്ട് ഇടക്കിടക്ക് ഞാൻ ഇരിക്കുകയായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. അപ്പൊ ഞാൻ വന്നിട്ട് ചുക്കാ പിടിച്ചാ ഞങ്ങളിനി ചുക്കാപ്പി പിടിക്കാൻ പോവാ. അതേ ആദ്യം
അപ്പൊ ഞാൻ എന്താ ചിക്കൻ നമ്മള് ഇന്നലെ
ഇന്നലെ വൈകുന്നേരം മേടിച്ചതാണ്, പക്ഷെ വയ്യാതെ.
കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ചിക്കൻ എന്തായാലും ജസ്റ്റ് വറുത്തിട്ട്, ഇപ്പൊ കറിയൊന്നും വെക്കണില്ല, ആർക്കും വയ്യ. വറുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുക്കാപ്പി ചൂടാക്കി, ചുക്കാപ്പി ചൂടാക്കി കുടിക്കുമ്പോ ഒരു കുറച്ച് ഈ ഒരു 3 ദിവസം 4 ദിവസം എടുക്കൂലേ.
അതെ.
ഈ പനി ചൂട് ഇങ്ങനെ നിൽക്കണ കാരണമാണ് ഗൈസ്. ദേ ചിക്കനായിട്ട്.
പിന്നെ ഞാൻ അത് പറക്കാട്ടത്തെ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓശാനയുടെ ഫുഡ് കഴിക്കും.
അതെ.
കറി റോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ മറ്റേ ഗ്രേവി ഒക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആർക്കും വയ്യായിരുന്നു. ഇന്നലെ വയ്യ പാതിരക്ക് വറുത്ത് വെച്ചിട്ട്. പക്ഷെ എല്ലാവരും കയ്യിൽ നിന്ന് പോയിട്ട് സുഖമില്ല, എല്ലാവർക്കും വയ്യ. അത് കാരണം ആർക്കൊന്നും പറ്റില്ല, ഒക്കെ ആയി പിടിക്കില്ല ചുക്കാപ്പി കേട്ടിരിക്കും.
ആയ്.
എന്നാലും പള്ളിയിൽ പോയി വന്നപ്പോ ഒരു ആശ്വാസം. ഇനിയിപ്പോ 5 മണിയാകുമ്പോ കുമ്പസാരിക്കാന്ന് പറഞ്ഞു വെച്ചാൽ വ്യാഴാഴ്ച പെസഹാഴ്ച.
ഇത് വ്യാഴാഴ്ച. ആ
പിന്നെന്താണ് പെസഹാഴ്ച പിച്ചിനും മുടക്കില്ല.
വ്യാഴാഴ്ച തല കറങ്ങി വീഴും അച്ഛൻ കുമ്പസരിച്ചിട്ട്.
എന്താ
അമ്മേ അമ്മേ അമ്മേ,
നമുക്കങ്ങനെ അത്ര വയ്യ.
അച്ഛൻ ഇങ്ങനെ അവിടത്തെ അച്ഛൻ ചോദിക്കുക, ഞാൻ വരണോ കുമ്പസരിപ്പിക്കാൻ?
ആരും പറയത്തില്ല വേണമെന്ന്, ഒറ്റ ആളൊന്നും പറയില്ല അച്ഛൻ പറയാ, വേറെ അച്ഛന്മാര് വന്നില്ല. നമുക്കൊന്നും അങ്ങനെ അത്ര വലിയ പാപങ്ങളൊന്നുമില്ല. പിന്നെന്താ പറയാ, അങ്ങനെ
അപ്പോഴും ആ കൂടി പറയാ ഉറുമ്പിനെ ചവിട്ടി കൊന്നതും പിന്നെ.
എന്റെ മോനെ ഓശാന അച്ഛന് ഭയങ്കര ഇഷ്ടപ്പുണേ സഹോദരൻ നോക്കി ചോന്ന് ശൈവാനെ കറക്റ്റ് സമയത്തിന് പൂട്ടോ, നേരത്തെ പോവാ.
അതെ, അച്ഛനാക്കവിടാ.
ഇന്ന് ഇവരുടെ ഒരുക്കം കാരണം ഞാൻ നേരത്തെ പോയില്ല.
പ്രദക്ഷിണത്തിന് പോയി എന്നല്ലേ അവൻ.
ആ, ഞാൻ ഓടി ചെന്ന് കേറി.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയയിലുള്ളവർ മാത്രമാണല്ലോ ഈ പള്ളിയിൽ. അപ്പൊ അച്ഛനെല്ലാവരും കാണാൻ പറ്റും ആരൊക്കെയാണ് എന്തൊക്കെയാ. ചിക്കൻ.
ഞാൻ ചിക്കനൊക്കെ വറക്കാനിട്ടു.
ദേ ആഡിഷ് വന്നിട്ട് ആഡിഷിന് ചിക്കൻ ഇട്ടാണ്. അപ്പൊ ചിക്കൻ കഴിക്കാൻ വേണ്ടിട്ട് ആദ്യം വേഗം കയറി മാത്തിരിക്കാൻ പോവാണ്. ആ എടുക്ക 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 എടുക്കാം. Do you want chicken? Do you want? Do you want? You want? Yes. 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 Do you want chicken? Chicken. എന്നെ പറഞ്ഞ ചിക്കൻ പറഞ്ഞ ചിക്കൻ ചിക്ക ചിക്ക ചിക്ക. അച്ഛേ പുഴുപ്പല്ല് പുഴുപ്പല്ലാണ് അടിക്കും. Your name? What is your name? നാണം വന്നിട്ട് what is your name? Adi. Adi Adi മടി. അപ്പി അപ്പി.